അന്തിക്കാട് പഞ്ചായത്ത് ഭരണസമിതിയെ പ്രതീകാത്മകമായി നിമജ്ജനം ചെയ്ത് കോൺഗ്രസ് പ്രതിഷേധം. ശ്രീകുമാര ക്ഷേത്ര പരിസരത്ത് വർഷങ്ങളായി നിലനിൽക്കുന്ന വെള്ളക്കെട്ടിൽ പ്രതിഷേധിച്ചായിരുന്നു സമരപരിപാടി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്!
മുറ്റിച്ചൂർ പടിയം നിവാസികൾക്ക് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലേക്കും അന്തിക്കാട് ഹോമിയോ ഡിസ്പെൻസറിയിലേക്കും പോകാനുള്ള ഏക മാർഗമാണ് വെള്ളക്കെട്ടിലായത്. അടിയന്തര ഘട്ടത്തിൽ യാത്ര നടത്താൻ കഴിയാത്ത രീതിയിൽ പ്രദേശം ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് കുട്ടികളടക്കമുള്ളവർക്ക് പ്രാക്ടീസിനെത്താൻ കഴിയാത്ത അവസ്ഥയാണ്. സ്കൂൾ മദ്രസ വിദ്യാർത്ഥികളെ വീടുകളിൽ നിന്ന് പറഞ്ഞയക്കാൻ രക്ഷിതാക്കൾ ആശങ്കപ്പെടുന്നു. ഒട്ടനവധി പരാതികൾ നൽകിയിട്ടും പഞ്ചായത്ത് ഭരണസമിതി തിരിഞ്ഞു നോക്കിയില്ല. ഈ സാഹചര്യത്തിലാണ് അനാസ്ഥയ്ക്കും അവഗണനയ്ക്കുമെതിരെ കോൺഗ്രസ് പ്രതീകാത്മകമായി ചിതാഭസ്മം ഒഴുക്കി പ്രതിഷേധിച്ചത്. യോഗനാഥൻ കരിപ്പാറ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സമരം ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഷൈൻ പള്ളിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. അക്ബർ പട്ടാട്ട്, അശ്വിൻ അലപ്പുഴ, MP Vatsala, Aju Aikkarath, Siddharthan കളത്തിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. TCV News, Triprayar.